ഹലോ, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഒരു നെയിമിംഗ് സെറമണിയുടെ ഫങ്ഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇതൊരു ഹാളിൽ വെച്ചിട്ടായിരുന്നു, അതായത് വീടിനകത്തെ ഹോളായിരുന്നു, ഹാളിൻ്റെ പോർഷനായിരുന്നു. പക്ഷെ അത് കുറച്ച് അധികം കൺജസ്റ്റഡ് ഏരിയ ആയിരുന്നു കേട്ടോ. ഹോൾ എന്ന് പറയുന്നത് വളരെ വീതി കുറച്ച് നീളത്തിലുള്ളൊരു ഹോളായിരുന്നു. എങ്കിലും നമ്മുടെ മാക്സിമം നമ്മൾ അവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെഡ് ആൻഡ് വൈറ്റ് തീം മാത്രമേ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ഫങ്ഷന്. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഫ്രൈഡേയിലായിരുന്നു, ഫ്രൈഡേ മോർണിംഗ് ആയിരുന്നു കേട്ടോ ഫങ്ഷൻ. അപ്പോൾ തേഴ്സ്ഡേയിൽ വന്നിട്ട് നമ്മൾ ഒരു കുറച്ച് ഭാഗം ചെയ്തിട്ടു, ബാക്കി ഫ്രൈഡേ മോർണിംഗിലാണ് കേട്ടോ ചെയ്തത്. അപ്പം ഇതിന് അപ്പുറത്തേക്ക് ഈ ഒരു ഏരിയയിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ മാക്സിമം ആ ഒരു ഏരിയ കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അവരൊരു ബേബീൻ്റെ നെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റാൻഡ് നമ്മൾ ഇതാവുന്നു, നമ്മുടെ കയ്യിലുള്ളതെല്ലാം ചെറുതായിരുന്നു. അപ്പോൾ രാത്രിയിൽ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് അടുത്തുള്ളൊരു പയ്യനെ കൊണ്ട് നമ്മളൊന്ന് റെഡിയാക്കി വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴത്തേക്കും സംഭവം റെഡിയായിട്ടിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയി ഇതേപോലെ ഒരു സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ച് റോഡിൽ വെച്ച് തന്നെ അത് അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ട് കുറേ ടൈം ട്രയൽ ചെയ്ത് നോക്കി ഇത് വരുന്നുണ്ടോ എന്ന്. അപ്പം നെയിം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സ്റ്റാൻഡിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഫൈനലി അവർ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ആ ഒരു കർട്ടൻ ഇങ്ങനെ വരുമോ എന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പല പ്രാവശ്യം നമ്മൾ നോക്കി. അപ്പോൾ ബേബീൻ്റെ പേരൊരു വെറൈറ്റിയാണ് കേട്ടോ, എൻസോ. അതിലും വെറൈറ്റിയാണ് അവൻ്റെ അച്ഛൻ്റെ പേര് ചാറ്റർജി, എൻസോ ചാറ്റർജി എന്നാണ് കേട്ടോ ബേബീൻ്റെ പേര്. അപ്പം ഫങ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സമയം ആയിട്ടുണ്ട്. ഫൈനലി നമ്മൾ ആ ഒരു ബോർഡ് അവിടെ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ടൈമിൽ അങ്ങനെ വരുമോയെന്ന്. അപ്പോൾ എന്തായാലും വന്നു. ഇനി നമുക്ക് കേക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകണം. അപ്പോൾ ഇതൊരു 1.5 kg വരുന്നൊരു റെഡ് ആൻഡ് വൈറ്റ് തീമിൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് വരുന്നത്. കുറച്ച് ഹൈറ്റിൽ ചെയ്തിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കും നമ്മുടേതായ ഒരു ഇഷ്ടത്തിൽ അങ്ങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഫോണ്ടൻറ്റിൻ്റെ ഒരു ചെടി പോലെ നമ്മളിന്ന് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ഹാർട്ട്സൊക്കെ കൊടുത്ത് സിമ്പിളായിട്ട് കേക്കിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അത്യാവശ്യം നല്ലൊരു ഡിസൈനാണിത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് വീണ്ടും അവിടേക്ക് പോകണം. ഏകദേശം ഇപ്പോൾ ഒരു 11:30 ആയിട്ടുണ്ട്. 12 ആണ് കേട്ടോ നമുക്ക് ഫങ്ഷൻ ടൈം വരുന്നത്. ഇനി നമുക്ക് കുറച്ച് അധികം ടൈം ഉണ്ടായിരുന്നു.
സാധാരണ നമ്മൾ ഭയങ്കര ഓട്ടമായിരിക്കും കേക്ക് ഇവിടെ ഉള്ളപ്പം, ടൈം നമുക്ക് തികയാത്തതുകൊണ്ട്. അപ്പോൾ അത് ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം സിമ്പിളാണ്, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകണ്ട കേട്ടോ. ഒരു ആനിവേഴ്സറിക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു മോഡലാണ് അത്യാവശ്യം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേക്ക് വന്നിട്ട്. അപ്പോൾ കേക്കൊക്കെ എടുത്തിട്ട് നമ്മളിനി അവിടേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പറ്റുന്നത് പോലെ വീഡിയോസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബേബീൻ്റെ ഒരു നൂലുകെട്ട് ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഫങ്ഷൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും നല്ല കളറായിരുന്നു, ഫുഡും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് തിരിച്ചു പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഫങ്ഷൻസൊക്കെ സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മുടെ ഒരു പ്ലേസ് വരുന്നത് ശാസ്താംകോട്ട ഭരണിക്കാവാണ് കേട്ടോ. അത്യാവശ്യം വള്ളികുന്നം, വവ്വക്കാവ്, കരുനാഗപ്പള്ളി, കായംകുളം ഏരിയയിലൊക്കെ നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്തു വരുന്നുണ്ട്. കേക്ക് നമുക്ക് അവിടേക്കൊക്കെ ഡെലിവറി ഉണ്ട്. നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് അവർ കട്ട് ചെയ്യുന്നുണ്ട്. ഫങ്ഷൻസ് ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് കൂടിയുണ്ട്. ഇത് എമർജൻസി ആയിട്ട് വന്നതായിരുന്നു. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും ഇതിനിടയിൽ നമ്മളൊന്ന് ഡെലിവറി ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ സ്റ്റുഡിയോയിലോട്ട് പോയിട്ട് കുറച്ചധികം പ്രിൻറ്റ്, നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ചധികം പ്രിൻറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രിൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഷോപ്പിലേക്ക് നേരെ തിരിച്ചു പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്തിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ.